ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരുളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം കണി വാടി, അരുളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം കഥ കിളി പാടി. മല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
നമസ്കാരം. ഞാനിപ്പോൾ മൺറോത്തുരുത്തിലാണ് നിൽക്കുന്നത്. മൺറോത്തുരുത്ത് വില്ലിമംഗലം വാർഡിലാണ് നിൽക്കുന്നത്. വില്ലിമംഗലം വെസ്റ്റ് അല്ലേ? വില്ലിമംഗലം വെസ്റ്റ് വാർഡിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെ ഇപ്പോൾ ഒരു പത്ത് ആ, ചേച്ചിമാരുണ്ട്. ഇവർ കുടുംബശ്രീ അതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെയാണ്. ഇവർ മൺറോത്തുരുത്തിൻ്റെ മൺറോത്തുരുത്തിലേക്ക് ഒരു വസന്തം കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ഓണക്കാലത്ത് ഏറ്റവും മനോഹരമായ കാഴ്ച മൺറോത്തുരുത്തിന് സമ്മാനിച്ചുകൊണ്ടാണ് ഇവരുടെ ഒരു പ്രവൃത്തി. അതായത് ആ, മ- മൺറോത്തുരുത്തിലേക്ക് വിദേശ സഞ്ചാരികളടക്കം എത്തിച്ചേരുന്ന മൺറോത്തുരുത്തിന് ഇതൊരു വലിയ കാഴ്ചയാണ്. ഏകദേശം അൻപത് സെൻറ്റ് സ്ഥലത്ത് ആ, വളരെ മനോഹരമായി ചെണ്ടുമല്ലിപ്പൂക്കൾ കൃഷി ചെയ്തുകൊണ്ടാണ് ഇവർ വരുന്നത്. അതുപോലെ മാത്രമല്ല, നമുക്ക് ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ ഓണത്തിന് ആ, ലക്ഷക്കണക്കിന് രൂപയുടെ പൂക്കളാണ് കേരളത്തിലേക്ക് വരുന്നത്. എന്നാൽ ആ, ഇന്ന് മൺറോത്തുരുത്തിന് അഭിമാനിക്കാം. മൺറോത്തുരുത്തിൽ നിന്ന് ഈ പ്രദേശത്തിന് ആവശ്യമായ പൂക്കൾ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന ആ, വനിതകളാണ് ഇവർ. ഇവർക്ക് ആ, വളരെ അഭിമാനത്തോടു കൂടിയാണ് ഇവരിവിടെ നിൽക്കുന്നത്. ആ, മാത്രമല്ല, ഇതിൻ്റെ ഉദ്ഘാടനം, അതായത് ഈ പൂക്കൾ ഇറുക്കുന്നതിൻ്റെ ഉദ്ഘാടനം ഇന്ന് ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആ, ജയദേവി മോഹനാണ് നിർവഹിച്ചത്. അതുപോലെ മൺറോത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മൺറോത്തുരുത്ത് ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പർമാർ, അതുപോലെ ഈ വാർഡിൻ്റെ മെമ്പർ ആർ അനിറ്റ, അതായത് വൈസ് പ്രസിഡന്റ് കൂടിയാണ്. എല്ലാവരും ആ, സന്നിഹിതരായിരുന്നു. മൺറോത്തുരുത്തിലെ ഒരു ഒരു വിഭാഗം ജനങ്ങളും ഇവരോടൊപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. മാത്രമല്ല, ഇവിടെ വന്നിട്ട് ഈ ആ, ഫോട്ടോ എടുക്കുന്നതിനും റീൽസ് എടുക്കുന്നതിനും ഒക്കെ ആയിട്ട് നിരവധി ആൾക്കാരാണ് ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. ആ, വിദേശികളും ഈ പൂവുറുക്കലിൽ ഇവരോടൊപ്പം പങ്കാളികളായി എന്നുള്ളത് വളരെ ആ, വലിയൊരു കാഴ്ചയായിരുന്നു. ഏതായാലും നമുക്ക് ഇവരോട് ചോദിക്കാം, ഈ കൃഷിയിലേക്ക് വരുവാനുള്ള കാരണവും അതുപോലെ ഇത്തരത്തിലൊരു മനോഹരമായ കൃഷിയിലേക്ക് എത്തിച്ചത് ഇവിടുത്തെ കൃഷിഭവൻ എത്രത്തോളം പങ്കുണ്ട്, പഞ്ചായത്തിന് എത്രത്തോളം പങ്കുണ്ടെന്നൊക്കെ ചോദിക്കാം.
എൻ്റെ പേര് സിന്ധു. ഞങ്ങൾ നിൽക്കുന്നത് മൺട്രോത്തുരുത്ത് വില്ലിമംഗലം വെസ്റ്റ് നാലാം വാർഡിലാണ്. ഞങ്ങളെല്ലാവരും കൂട്ടായ്മയായിട്ടാണ് ജെ എൽ ജിയിൽ ഈ വെന്തി കൃഷി തുടങ്ങിയത്. അത് ഞാൻ അതിൽ ജെ എൽ ജിയിൽ ഞങ്ങൾ ചെയ്യുന്നത് പത്ത് പേരാണ്. ഒന്ന് അജിത, ആ, സിന്ധു, ആ, ബിന്ദു, ജ- ശ്രീലേഖ, സോഫി, ബിൻസി, സൗമ്യ, ആതിര, മഞ്ജു, വസന്ത. ഞങ്ങൾ പത്ത് പേരാണിത് ജെ എൽ ജി കൃഷിയായിട്ട് ഇതിൻ്റെ മേൽനോട്ടം വഹിച്ച പത്ത് പേര് ഞങ്ങളാണ്. പിന്നെ ബാക്കി തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാം ഇതിനോടൊപ്പം ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ ഇതിൻ്റെ ഭൂമി ഒരുക്കുന്നതിനും ഇതിൻ്റെ വളമിടുന്നതിനും ഒക്കെ അതിനകത്ത് എല്ലാം സഹായിച്ചവരുണ്ട്. പിന്നെ നമ്മൾ ഈ വിളവെടുപ്പായപ്പോൾ അതിനകത്ത് പോച്ച വിച്ചാനും ബാക്കി കാര്യങ്ങളൊക്കെ സഹായിക്കാൻ കുറേ തൊഴിലുറപ്പുകാർ നമ്മളോടൊപ്പം ബാക്കി എല്ലാവരും സഹകരിച്ചവരാണ്. പിന്നെ പഞ്ചായത്തിൻ്റെ സഹകരണം എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഞങ്ങൾ ഇവിടെ ഇതെല്ലാം ഈ വേലിയൊക്കെ കെട്ടി ഇതെല്ലാം ചെയ്തിട്ട് അവർ അപ്പുറത്തുള്ള അയലത്തെ അവരും ഞങ്ങൾ ഇത് നോക്കണമെന്ന് അവരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരിത് പട്ടി വരുമ്പോൾ ഓടിക്കുകയും എല്ലാം ഞങ്ങൾക്ക് എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് കൂടുതലും ഞങ്ങളെ സഹായിച്ചത് പഞ്ചായത്തിൽ നിന്നും കൃഷി ഓഫീസിൽ നിന്നുമുള്ള അവർ രണ്ടു കൂട്ടരുമാണ്. ഞങ്ങളിതിന് എന്നും ഓരോന്ന് കൃഷി ഓഫീസറാണെങ്കിൽ ഓരോ കാര്യങ്ങളും ഓരോ ദിവസവും വിളിച്ച് തിരക്കുമായിരുന്നു. കൃഷി ഓഫീസറും അവിടുത്തെ അനിൽ സാറും വിളിച്ചിട്ട് തിരക്കും, ഇങ്ങനെ ഇന്ന ഇത്ര ദിവസം കൂടുമ്പോൾ ഈ വളമാണ് ചെയ്യേണ്ടുന്നത്, ഇത്ര ദിവസം കൂടുമ്പോൾ ഇതിന് ആ വേ മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം, പിന്നെ ആദ്യം വന്ന ഈ മുട്ടെല്ലാം നമ്മൾ പിച്ച് കളയണം, അത് അല്ലെങ്കിൽ നമുക്കിതിന് മുമ്പേ ഇതങ്ങ് നേരത്തെ പൂ പിടിച്ച് തീർന്നതിനുമായിരുന്നു. പിന്നെ ആ സാറ് ആ ആ സാറ് പറഞ്ഞ അനുസരിച്ചാണ് നമ്മൾ ഈ മുട്ട ആദ്യം വന്നതെല്ലാം പിച്ച് കളഞ്ഞിട്ടാണ് ഇപ്പം ഇപ്പം വീണ്ടും നമുക്ക് പക്ഷേ വീണ്ടും മുട്ട് വരുന്നുണ്ട് നല്ലപോലെ.
മുട്ട് വെച്ച് വെച്ചതിന്റെ ഫോട്ടോ എടുത്തില്ലല്ലേ?
ഓണമാകുമ്പോഴത്തേക്ക് കുറച്ചും കൂടെയൊക്കെ വിരിയാനുള്ള.
ഇതിന്റെ മണ്ട നമ്മൾ ആദ്യം കട്ട് ചെയ്തു.
പിന്നെ അങ്ങനെ ഞങ്ങളുടെ ഈ ഇതിൻ്റെ ആദ്യം നമ്മൾ കിളിച്ച് കുറച്ച് ദിവസമായി വന്നപ്പോൾ ഇതിൻ്റെ മണ്ട കട്ട് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു.
മണ്ട കട്ട് ചെയ്തു.
അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള അജി ചേച്ചി പറഞ്ഞു യൂട്യൂബിൽ എങ്ങാണ്ട് കണ്ടു ഇതിൻ്റെ മണ്ട നുള്ളി കഴിഞ്ഞിട്ട് അത് കുത്തി വെച്ചാൽ അതിനകത്തും പൂ പിടിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഈ മണ്ട നുള്ളിയത് വീണ്ടും കൊണ്ടുവന്ന് എല്ലാവരും കൂടെ അത് കുത്തി വെച്ചു. പക്ഷേ അതിനകത്തും എല്ലാം ഓരോ ശിഖരങ്ങളും വന്ന് ഇഷ്ടം പോലെ പൂവും പിടിച്ചു. അത് ഞങ്ങൾക്കൊരു പുതിയ അനുഭവമായിരുന്നു, അങ്ങനെ മണ്ട നുള്ളി വെച്ചാൽ അതിനകത്ത് പൂ പിടിക്കുമെന്നുള്ളത്. ആ അങ്ങനെ ഇതെല്ലാം പക്ഷേ നമ്മൾ വിചാരിച്ചതിൽ കൂടുതൽ നല്ല വിജയകരമായിട്ട് പിടിച്ചു.
തൊടുന്തരുത്, ആരും തൊടണ്ട, ഒടിയുവായല്ലേ.
പക്ഷേ നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ ചെണ്ടുമല്ലി ഇങ്ങനെ നട്ടു കഴിഞ്ഞാൽ ഇങ്ങനെ പിടിക്കുമോ?
അച്ഛനോ
പിടിക്കത്തില്ല അല്ലേ?
ഇല്ല.
നമ്മുടെ ആരും വീട്ടിൽ. പക്ഷേ ഞങ്ങൾക്ക് തോന്നുന്നത് ഇതിൻ്റെ ആ അവർ തന്ന വിത്തിൻ്റെ ഗുണവും പിന്നെ നമ്മൾ അവർ അവർ പറഞ്ഞ അനുസരിച്ച് ദിവസങ്ങളനുസരിച്ച് ഓരോ ക്രമം അനുസരിച്ച് മരുന്നൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം നമുക്ക് ഇത്രയും പൂവൊക്കെ പിടിച്ചത്. നമ്മുടെ വീട്ടിലൊക്കെ വെച്ചാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ അല്ലെ കൂടിപ്പോയാൽ അഞ്ച് പൂവൊക്കെ പിടിക്കുമായിരിക്കും അല്ലേ. പിന്നെ ഞങ്ങൾക്ക് എന്തായാലും വെള്ളം കോരേണ്ടി വന്നില്ല. മഴ നമുക്ക് കറക്റ്റിന് കറക്റ്റിന് ഇങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസമൊക്കെ നല്ല വെയിലാകുമ്പോൾ ഞങ്ങൾ വെള്ളം കോരണമെന്ന് വിചാരിക്കും, അന്ന് രാത്രി മഴ ഉണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾക്ക് എന്തായാലും വെള്ളം കോരുന്നതിൽ വലിയ ബുദ്ധിമുട്ട് വന്നില്ല ഈ കാലാവസ്ഥയിൽ. അതുകൊണ്ട് ഞങ്ങളെ ദൈവന്മാർ രക്ഷിച്ചു വെള്ളം കോരുന്ന കാര്യത്തിൽ ഞങ്ങൾ പറയുന്നുണ്ട്.
അടുത്ത വർഷം ഒക്കുമെങ്കിൽ ഞങ്ങൾക്ക് ഇതിനേക്കായി ഭംഗിയായി ചെയ്യണം,
ഞങ്ങൾക്ക് അടുത്ത വർഷവും ഇതിൽ ഭംഗിയായി ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഈ ഭൂമി ഞങ്ങൾക്ക് കിട്ടുമോ എന്നുള്ള കാര്യത്തിലൊരു സംശയമുണ്ട്.
കിട്ടുമോ എന്നുള്ളതാണ്
കാര്യം അവർ ഈ ഭൂമി കച്ചവടത്തിനായിട്ട് കച്ച പഞ്ച ആ തയ്യാറാണ്.
മതി. ഇതല്ലേ വേറെ ഏതെങ്കിലും ഒരു ഭൂമി എടുത്താലും ഞങ്ങൾ ചെയ്യും.
ഞങ്ങൾക്ക് ഭൂമി നമുക്ക് ഇതേപോലെ ചെയ്യാനൊരു ഭൂമി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇനിയും ചെയ്യാൻ നമുക്ക് തയ്യാറാണ്. നമ്മളിപ്പോൾ ഇപ്പം ഞങ്ങൾ പത്ത് പേര് ചെയ്തെങ്കിലും ആദ്യമേയൊക്കെ കൂടാത്തവർക്ക് ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടണമെന്നുള്ള ഞങ്ങളുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തന്നെ ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട് ചെയ്യാനായിട്ട്. ഇനി ഇത് ഞങ്ങൾക്ക് ഇനിയുള്ള ഒരു ഇതിൻ്റെ ഒരു ഇനി ഞങ്ങൾക്കുള്ളൊരു വിഷമം, ഇതിൻ്റെ ഒരു വിഷമം ഞങ്ങൾക്ക് അതാണ്.
ഞങ്ങൾ ഇത്രയും ഭംഗിയായി വരുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഇനി ഞങ്ങൾക്ക് വിപണിയാണ്, ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഞങ്ങളുടെ ഒരു വിഷമം വിപണിയാണ് പ്രശ്നം. കാര്യം ഇതിപ്പം പൂപ്പം അത്തമായിട്ടില്ല, അതിനു മുമ്പേ നമുക്കിത് വിരിഞ്ഞ് നിൽക്കുന്ന പൂവെല്ലാം നമുക്ക് എങ്ങനെയും കൊടുക്കണം. അതിൻ്റെ ഒരു ടെൻഷൻ ഞങ്ങൾക്കുണ്ട്.
ഈ സ്ക്രീനിൽ കൊടുക്കുക. അപ്പം നിങ്ങളെ വിളിച്ചു
ആ ആ പൂവിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കും. നമുക്കിതിപ്പം ഇത് ഇത്രയും പൂ പിടിച്ചാൽ നമുക്ക് വിപണി ഇതിൽ കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് കുറേ പൈസ ഇത് അവർ കൃഷിഭവനിൽ നിന്ന് നമുക്ക് ആദ്യം നമ്മൾ പൈസ കയ്യിൽ നിന്ന് കൊടുത്തിട്ടാണ് നമ്മൾ തൈ വാങ്ങിച്ചത്. ഒരു തൈക്ക് നാലായിരം രൂപ വെച്ചാണ് നമുക്ക് തൈ തന്നത്. അപ്പോൾ നമ്മൾ കൈ പത്ത് പേരും കൂടെ എടുത്ത് അതിനകത്തുനിന്ന് ആ പൈസ കൊടുത്താണ് നമ്മൾ ഇതെല്ലാം ചെയ്തത്. അപ്പോൾ ഈ അവിടുന്ന് കൃഷിഭവനിൽ നമുക്കൊരു സബ്സിഡി, തൈയുടെ സബ്സിഡി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൃഷിഭവനിൽ നിന്ന് അത് വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് ബാങ്കിൻ്റെ ഇതൊക്കെ എല്ലാം കഴിഞ്ഞ് വരാൻ താമസിക്കുമെന്ന് പറഞ്ഞ അക്കൗണ്ടിൽ. പിന്നെ ബാക്കി പൈസ ബാക്കി എല്ലാവരും കൂടെ എടുത്തിട്ടാണ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് നഷ്ടമൊന്നും വരാതെ, ലാഭം കൂടുതൽ കിട്ടിയില്ലെങ്കിലും നഷ്ടം വരാതെ ഞങ്ങൾക്കിത് ഒരു സന്തോഷമുണ്ട്. പക്ഷേ ഇത് വിപണി കിട്ടി ഞങ്ങൾക്ക് ഇതുകൂടെ വിറ്റും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. സാധാരണ ഒരു വളർച്ച എത്തിക്കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് പൂവായിരിക്കും ഒരു കിലോ തൂങ്ങുന്നതെന്നാണ് പറഞ്ഞത്. ഇപ്പം ഞങ്ങളിന്നിപ്പോൾ തൂങ്ങിയപ്പം നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് അത്ര അമ്പത് പൂവിനകത്ത് പക്ഷേ ഒരു കിലോ ഞങ്ങൾക്കിപ്പോൾ ഇന്ന് തൂക്കിയപ്പോൾ തൂങ്ങിയത്, ചെറുതും വലുതുമെല്ലാമായിട്ട് പിച്ചി തൂക്കിയപ്പം.
മൺറോതുരുത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ഓണത്തിന് നമുക്ക് ഇങ്ങനെ ഒരു കൃഷി നമുക്ക് ചെയ്യാൻ പറ്റിയത് വളരെ അഭിമാനവും സന്തോഷവും നൽകുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഇപ്പോൾ മൺറോത്തുരുത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ വാർഡുകളിലും ഒരുവിധപ്പെട്ട എല്ലാ വാർഡുകളിലും തന്നെ വേലിയേറ്റത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കഴിയുന്നതും പൂ പൂക്കൃഷിയോ അല്ലെങ്കിൽ മറ്റ് കൃഷികളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഒരു ഒരു വലിയൊരു പ്ലോട്ട് തന്നെ നമ്മൾ രണ്ട് സ്ഥലത്തായിട്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സഹായത്തോടു കൂടി നമ്മൾ യോജിപ്പിച്ച് M M G N R E എസും കൂടെയായിട്ട് സഹകരിച്ചാണ് നമ്മളിങ്ങനൊരു തുടക്കം മൺറോത്തുരുത്തിൽ ആദ്യമായിട്ടാണ് ഓണത്തിന് ഇങ്ങനെ ഒരു കൃഷി നമ്മൾ പൂക്കൃഷി ആയാലും നമ്മൾ മറ്റ് കൃഷികളായാലും വളരെ പുറന്നോട്ട് നിൽക്കുന്ന ആൾക്കാരെ എല്ലാവരെയും കൂടെ സമ്മ സംയോജിപ്പിച്ച് നമുക്കിങ്ങനൊരു പദ്ധതി നമ്മൾ നടത്തി ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സഹായത്തോടെ നടത്തുകയും അത് ഇത്ര ഫലപ്രദമായി വരുവ വന്നതിൽ വളരെ സന്തോഷമുണ്ട്.
മൺറോത്തുരുത്ത് ഗ്രാമപഞ്ചായത്തും M G N R E G എസും കൃഷിഭവനും സംയുക്തമായാണ് ഈ പ്രോജക്റ്റ് നടപ്പിലാക്കിയത്. ഈ പ്രോജക്റ്റ് ചെയ്യാനുള്ള ഒരു ആശയം വന്നത് നമ്മുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് ഒരു ഫോട്ടോ കണ്ടിട്ടാണ് ഇങ്ങനൊരു പദ്ധതി ഇവിടെ നടപ്പാക്കണമെന്ന് ഞങ്ങളുടെ മനസ്സിൽ ഉദിച്ചത്. ഇതൊരു പൈലറ്റ് പ്രോജക്റ്റായിട്ടാണ് നമ്മൾ ഏറ്റെടുത്ത് നടത്തിയത്. പക്ഷേ ഇത് രണ്ട് വാർഡുകളിലാണ് നമ്മൾ ഈ ബന്ദിപ്പൂ കൃഷി ചെയ്തു തുടങ്ങിയത്. ആ രണ്ട് വാർഡുകളിലും നമുക്കത് വൻ വിജയമാക്കി മാറ്റാൻ സാധിച്ചു. ഇനി ഈ മൺറോത്തുരുത്തിലെ പതിമൂന്ന് വാർഡുകളിലായിട്ട് പല പല പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്തണമെന്ന് ഞങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ആഗ്രഹമുണ്ട്. പക്ഷേ പല പ്രോജക്റ്റുകളും ഞങ്ങൾ ഇതിനകത്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. ഇത് കാണാനായിട്ട് ഒരുപാട് വിദേശികളും ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ടൂറിസം മേഖലയെ തന്നെ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പ്രതീക്ഷ.
മൺറോത്തുരുത്ത് പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലാണ് ഈ ചെണ്ടുമല്ലിപ്പൂ കൃഷി തുടങ്ങുവാൻ ഞങ്ങൾ തീരുമാനമെടുത്തത്. അത് പെരിങ്ങാലം വാർഡിലും ഒന്ന് വില്ലിമംഗലം വെസ്റ്റ് വാർഡിലുമാണ്. വളരെയേറെ ആശങ്കകളോടുകൂടിയാണ് ഞങ്ങൾ ഈ ചെണ്ടുമല്ലിപ്പൂവിൻ്റെ കൃഷി ഇവിടെ ആരംഭിച്ചത്. കാരണം എന്ന് വെച്ചാൽ മൺറോത്തുരുത്ത് പഞ്ചായത്തിൽ കൂടുതലും വേലിയേറ്റ പ്രദേശവും ഇവിടുത്തെ ഭൂപ്രകൃതിയും മണ്ണിലെ ജലാംശവും കാര്യങ്ങളും എല്ലാം ഇതിന് അനുയോജ്യമാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. എങ്കിൽ തന്നെയും ഞങ്ങളുടെ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും അതേപോലെ തന്നെ പത്ത് പേരടങ്ങുന്ന ജെ എൽ ജി ഗ്രൂപ്പാണ് ഇത് ഏറ്റവും കൂടുതൽ മുൻകൈയെടുത്ത് ഇതിന് പരിപാലനം നടത്തിയത്. എന്ത് തന്നെയായാലും രണ്ട് മാസം പൂർത്തിയായതോടുകൂടി നമ്മൾക്കിതിന് പൂക്കൾ പറിക്കത്തക്ക രീതിയിലുള്ളൊരു സംവിധാനമായി. ഞങ്ങൾക്ക് എന്ത് തന്നെ ആയാലും ഓണക്കാലത്ത് മൺറോത്തുരുത്തുകാർക്ക് മറ്റു പ്രദേശങ്ങളെ ആശ്രയിക്കാതെ ഈ ഏരിയയിലുള്ള മൊത്ത ഭാഗത്തും അത്തപ്പൂക്കളം ഇടിയിലും അതേപോലെ തന്നെ അമ്പലങ്ങളിലെ പൂജയ്ക്കും എല്ലാം തന്നെ ഇവിടുത്തെ ഈ പൂ ഉപകാരപ്രദമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്ത് തന്നെയായാലും എൻ്റെ വാർഡിലെ ഇവരെ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടതായിട്ടുണ്ട്. അവർ നല്ല രീതിയിലുള്ള ഒരു പരിചരണം കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും നല്ല പൂക്കൾ ഞങ്ങൾക്കിന്ന് പിച്ചെടുക്കുവാൻ സാധിച്ചത്.
ഈ കൃഷി ഇപ്പോൾ ചെയ്തത് കൊണ്ട് ഓണത്തിന് നമുക്ക് തമിഴ്നാടിനെ ആശ്രയിക്കാതെ നമുക്കിവിടെ കുറച്ച് ആൾക്കാർക്ക് ഇത് നമുക്ക് അത്തപ്പൂക്കളം ഇടാനും പിന്നെ നമുക്കിവിടെ എല്ലാവർക്കും ഇപ്പം തന്നെ ഞങ്ങൾ ഇത് ചെയ്ത് എല്ലാവർക്കും വീടുകളിൽ അത്തപ്പൂക്കളം ഇടാൻ മറ്റൊരാളെ ആശ്രയിക്കാതെ നമുക്ക് ഈ പൂ കൊണ്ടുപോയി അത്തപ്പൂക്കളം ഇടാനും പിന്നെ ഇവിടെ വിദേശികൾ ഒരുപാട് ഇത് കാണാനും ഇത് ഫോട്ടോ എടുക്കാനും ഒക്കെ വന്ന് ഞങ്ങളിത് വിളവെടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വിദേശികളും ഇവിടെയുള്ള ആൾക്കാരും എല്ലാം ഇത് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലും എല്ലാം ഇട്ട് എല്ലാം കാണിച്ച് അങ്ങനെയാണ് ഞങ്ങളിത് വൈറലായ ആൾക്കാരിതെല്ലാം ഫേസ്ബുക്കിൽ എടുത്തിട്ട്. അപ്പോഴേ ഇവിടെ പഞ്ചായത്തിൽ നിന്ന് വിളിച്ച് പറഞ്ഞത് വിളവെടുക്കുന്നതിന് മുമ്പേ നിങ്ങൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇടരുത്. അപ്പോൾ ഞങ്ങളല്ല ഇട്ടത്, ഇവിടുത്തെ അയൽവാസികളൊക്കെ തന്നെ ഫോട്ടോ എടുത്താണ് ഫേസ്ബുക്കിൽ ഇട്ടത്.
നമ്മുടെ മൺറോത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത്, അതായത് കാലാവസ്ഥയുടെ വ്യതിയാനമൊക്കെ കൂടുതൽ അനുഭവിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണെങ്കിലും നമ്മൾ മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള നല്ല വിളവെടുപ്പ് കാര്യങ്ങൾ നമുക്ക് നടത്താൻ കഴിയും എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ഒരു സംരംഭം തുടക്കം കുറിച്ചുകൊണ്ട് എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
നമുക്കറിയാം, ഹോർട്ടികോർപ്പിൻ്റെ സ്റ്റേറ്റ് ഗവൺമെൻറ് സ്റ്റേറ്റ് ഹോർട്ടികോർപ്പിൻ്റെ നേതൃത്വത്തിൽ ഹെക്ടറിന് പതിനാറായിരം രൂപ മാത്രമാണ് നമ്മൾ സബ്സിഡി കൊടുക്കുന്നത്. ഇവിടെ ഈ രണ്ട് ഗ്രൂപ്പുകളായതുകൊണ്ട് അവർക്ക് എണ്ണായിരം രൂപയുടെ സബ്സിഡിക്ക് നമ്മൾ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, ഇല്ലേ? കൃത്യമായിട്ട് കിട്ടുന്നതാണ്. പിന്നെ ഇപ്പോൾ അവരും വലിയ സന്തോഷത്തോടെ ഇത് ഏറ്റെടുത്ത് കൂടുതൽ സ്ഥലത്തേക്ക് ഇത് വ്യാപിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്, അല്ലേ? ഒരനുഭവം കൊണ്ട് കൂടുതൽ ചെയ്യാം എന്നുള്ളതാണ്. അവിടെയും വൈവിധ്യമാർന്ന സീസണലായിട്ടുള്ള പുഷ്പങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താം. നമ്മൾ കൃഷിയിലെങ്ങനെയാണോ വൈവിധ്യത വരുത്തുന്നത്, അതുപോലെ പൂക്കൃഷിയിലും ഓരോ കാലത്തും വേണ്ടുന്ന വിളവെടുപ്പ് നടത്തുന്ന രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയാൽ തീർച്ചയായിട്ടും അത് ഫലപ്രദമായിട്ട് തന്നെ വരും. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നമുക്കിത്രയും നന്നായിട്ട് വിളവെടുക്കാൻ കഴിയുന്നത്.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരുളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം കണി വാടി, അരുളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം കഥ കിളി പാടി. മല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.